ആടിത്തിമിർത്ത് ജനാധിപത്യത്തെ ആഘോഷമാക്കുകയാണ് അവർ രണ്ടുപേരും. ആ തിമിർത്താടലിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നതും. ആ VIDEO ഒന്ന് കണ്ടു നോക്കാം. ബംഗാളിലെ നാഡിയ ജില്ലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ നൃത്തം ചെയ്യുകയാണ് മമതാ ബാനർജിയും കോൺഗ്രസ് നേതാവ് കരിംപൂർ ലോക്സഭാ സ്ഥാനാർത്ഥി മഹുവ മൊയ്ത്രയും. മഹുവ മൊയ്ത്ര തന്നെയാണ് റാലിക്കിടെ ഏറ്റവും രസകരമായ നിമിഷം എന്ന തലക്കെട്ടോടെ VIDEO പങ്കുവച്ചതും. മഹുവ മൊയ്ത്രയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയതായിരുന്നു മുഖ്യമന്ത്രി മമതാ ബാനർജി. രണ്ട് കോൺഗ്രസ് വനിതാ നേതാക്കളും ഇവർക്കൊപ്പം നൃത്തം ചെയ്തിരുന്നു. മമത തന്നെ പിന്തുണയ്ക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയതിനും തനിക്കൊപ്പം നൃത്തം ചെയ്തതിനും നന്ദി മഹുവ എക്സിലൂടെ പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച മാൾഡയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ ബംഗാളി നാടൻ പാട്ടുകൾക്ക് മമതാ ബാനർജി നൃത്തം ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ നിയമ ഭേദഗതി ആളുകളിൽ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകളും ഏകീകൃത സിവിൽ കോഡ് SC, ST, OBC എന്നിവയുടെ അവകാശങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിനെ പറ്റിയും പറഞ്ഞുകൊണ്ട് BJP സർക്കാരിനെ മമതാ ബാനർജി റാലിയിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് സംസാരിച്ചത്.
তাহলে মহুয়াকে ভোটটা হবে, জোড়া ফুলে ভোটটা হবে, তৃণমূলে ভোটটা হবে, সকাল সকাল ভোটটা হবে। প্রধানমন্ত্রীর ধমকানি শুনে ভয় পাবেন না তো? চমকানি শুনে ভয় পাবেন না তো? উনি অনেক গল্প বলবেন, কারণ মিথ্যে গল্প সাজাতে বেশি টাইম লাগে না, কিন্তু যায় আসে না। আমি বিশ্বাস করি মহুয়াকে, আমি বিশ্বাস করি আমার মা মাটি মানুষকে, আমার সাধারণ মানুষকে। তাই জেনে রাখবেন, ওকে পার্লামেন্ট থেকে তাড়িয়ে দিলেও মানুষের মন থেকে তাড়িয়ে দিতে পারেননি। তাই ওকে আবার গ্রহণ করে আপনারা দেখিয়ে দেবেন, আপনারা তাড়ালেও আমরা গ্রহণ করলাম। এটাই কৃষ্ণনগরের, চৈতন্যদেবের কৃষ্ণনগরের বিশেষত্ব, নবদ্বীপের কৃষ্ণনগরের বিশেষত্ব। ইস্কন করে দিয়েছি, কথায় কথায় বলে।